അവസരങ്ങൾ ഒരിക്കലേ നമ്മെ തേടിയെത്തുകയുള്ളൂ. കുണ്ഡലിനി യോഗത്തിലൂടെ ഗുരുവിൽ നിന്നും നേരിട്ട് ദീക്ഷ സ്വീകരിച്ചുകൊണ്ട് ഒരു ഉയർന്ന ഊർജ്ജനിലയിലേക്ക് നിങ്ങളെ ട്രാൻസ്ഫോം ചെയ്യാം. ഇങ്ങനെ ഉയർന്ന ഊർജ്ജനിലയിലേക്ക് നിങ്ങൾ അറ്റ്യൂൺ ചെയ്യപ്പെടുമ്പോൾ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ആരോഗ്യപ്രശ്നങ്ങളെയും മാനസിക സമ്മർദ്ദങ്ങളെയും സാമ്പത്തിക തടസ്സങ്ങളെയും തൊഴിൽ, ബിസിനസ് തുടങ്ങി മേഖലകളിലുണ്ടാകുന്ന പ്രശ്നങ്ങളെയും നിഷ്പ്രയാസം പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും.
ഇതിലൂടെ നല്ല രീതിയിൽ ദീക്ഷയും കാര്യങ്ങളും കൃത്യമായി കിട്ടിയത് കൊണ്ട് നല്ല രീതിയിൽ ഡെവലപ്മെന്റ് ഉണ്ട്.
തീർച്ചയായിട്ടും അതിന്റെ ഗുണം ഉണ്ടാവും എന്നുള്ളതിന് 100% ഒരു എക്സാമ്പിളാണ് ഈ നിൽക്കുന്നത്.
എനിക്ക് കുറേ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി. എനിക്ക് കുറേ ഹീലിംഗ് ചെയ്യാനൊക്കെ സാധിച്ചു. വളരെ വളരെ പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് ഇതിൻ്റെ ഹീലിംഗ് ഒക്കെ.
അനേകം പേരെ ഈ രഹസ്യവിദ്യയിലൂടെ ജീവിത വിജയത്തിലേക്ക് എത്തിച്ച പ്രശസ്ത കുണ്ഡലിനി യോഗാചാര്യൻ യാഷ നയിക്കുന്ന Kundalini meditation and healing retreat ഈ വരുന്ന ജനുവരി മാസം 11, 12 തീയതികളിൽ തൃശൂരിൽ വെച്ച് നടക്കുകയാണ്.
അതോടൊപ്പം ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ നമ്മൾ മാറി നിന്ന് കാണുക. ജീവിതത്തിന്റെ സംഭവിക്കുന്ന കാര്യങ്ങളുടെ എല്ലാം കർമ്മങ്ങളുടെ എല്ലാം നാഥൻ നമ്മൾ തന്നെയാണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്.
പക്ഷേ സെൽഫായിട്ട് പ്രൊട്ടക്ട് ചെയ്യുകയും സെൽഫായിട്ട് എനർജൈസ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളിലേക്ക് ഞാൻ നട്ടിരിക്കുന്ന ഈ എനർജിയുടെ വിത്തുകൾ അത് വളർന്ന് പാകമാകാനായിട്ടുള്ള സമയമാണ്.
ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ട് ജീവിത വിജയം നേടുവാനും ഒരു ഉയർന്ന വ്യക്തിത്വമായി മാറുവാനും താങ്കളെ ഈ പ്രോഗ്രാമിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു.